അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സിൻ്റെ ചരിത്രം Half yearly exam question പേപ്പറാണെന്ന് discuss ചെയ്യുന്നത്. നമ്പർ വൺ, ശരിയുത്തരം കണ്ടെത്താം. മനുഷ്യർക്ക് സത്യമാർഗം കാണിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചവരാണ് ഡാഷ്. ആൻസർ നബിമാർ. നമ്പർ ടു, മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ട വഹിയാണ് ഡാഷ്. ആൻസർ ഖുർആൻ. നമ്പർ ത്രീ, ഹിറ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലയുടെ പേരാണ് ഡാഷ്. ആൻസർ ജബലുന്നൂർ. നമ്പർ ഫോർ, മുഹമ്മദ് നബിയെ വസ്ത്രം കൊണ്ട് കഴുത്ത് മുറുക്കി വലിച്ചത് ആര്? ആൻസർ ഉഖ്ബത്ത് ബിനു അബി മുഐത്ത്. നമ്പർ ഫൈവ്, മക്കയിൽ ശത്രുക്കളുടെ ഉപദ്രവം ശക്തമായപ്പോൾ സ്വഹാബികൾ നജാഷിയുടെ രാജ്യമായ ഡാഷിലേക്ക് ഹിജറ പോയി. ആൻസർ അബിസീനിയ. നമ്പർ ടു, ശരിയോ തെറ്റോ എന്ന് എഴുതാം. വൺ, മിഅ്റാജ് ദിനത്തോടനുബന്ധിച്ച് നബി നോമ്പോ മറ്റു ആരാധനകളോ ചരിയാക്കിയിട്ടില്ല. ആൻസർ അത് ശരിയാണ്. നമ്പർ ടു, മസ്ജിദുൽ അക്സായിൽ നിന്ന് ആകാശത്തേക്കുള്ള യാത്രയുടെ പേര് മിഅ്റാജ് എന്നാണ്. അതും ശരിയാണ്. നമ്പർ ത്രീ, അബൂ ലഹബിൻ്റെ വിഷയത്തിൽ സൂറത്തു ലഹബ് അവതരിച്ചു. ആൻസർ അത് ശരിയാണ്. നമ്പർ ഫോർ, പ്രവാചക പരമ്പരയിലെ അവസാനത്തെ നബി ഈസ നബിയാകുന്നു. അത് തെറ്റാണ്. അവസാനത്തെ നബി മുഹമ്മദ് നബിയാകുന്നു. നമ്പർ ഫൈവ്, നബിയിൽ അവസാനമായി വിശ്വസിച്ച സഹാബിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അത് തെറ്റാണ്. നബിയിൽ ആദ്യമായി വിശ്വസിച്ച ആളാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. നമ്പർ സിക്സ്, ഹിറ ഗുഹയിൽ നിന്ന് ഭയന്നോടിയ നബി ആയിഷ റളിയല്ലാഹു അൻഹായുടെ അരികിലെത്തി. അത് തെറ്റാണ്. ഖദീജ റളിയല്ലാഹു അൻഹായുടെ അരികിലാണ് എത്തിയത്. നമ്പർ ത്രീ, ചേർത്ത് എഴുതാം. വിറക് ചുമട്ടുകാരി, അബൂ ജഹലിൻ്റെ ഭാര്യ, വറഖത്ത് ബിൻ നൗഫൽ ഇഞ്ചീൽ പണ്ഡിതൻ, മൂന്ന് വർഷക്കാലം നിസ്സഹകരണം, അബിസീനിയ, നജാഷി, അദ്ദാസ്, നീനവ. നമ്പർ ഫോർ, സന്ദർഭം എഴുതാം. സംഭവിച്ചതെല്ലാം വിശദീകരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്കെന്തോ സംഭവിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇതിൻ്റെ സന്ദർഭം എഴുതുക. ആൻസർ, മുഹമ്മദ് നബി ഹിറ ഗുഹയിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ജിബ്രീൽ മലക്ക് വന്നു. ജിബ്രീൽ മലക്ക് അദ്ദേഹത്തോട് പറഞ്ഞു, വായിക്കൂ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വായിക്കാനറിയില്ല. ജിബ്രീൽ മുഹമ്മദ് നബിയെ തന്നോട് ചേർത്ത് പിടിച്ച് ശക്തിയായി അമർത്തി.
വായിക്കൂ എന്ന് വീണ്ടും പറഞ്ഞു. അങ്ങനെ മൂന്ന് തവണ ആവർത്തിച്ചു. സംഭവിച്ചത് എന്തെന്നറിയാതെ ഭയന്ന് വിറച്ച് മുഹമ്മദ് നബി വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ പുതച്ചു മൂടിക്കൊടുത്തു. അവർ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. സംഭവിച്ചതെല്ലാം വിശദീകരിച്ചതിന് ശേഷം നബി പറഞ്ഞു, എനിക്കെന്തോ സംഭവിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. നമ്പർ ടു, അല്ലാഹുവേ, എൻ്റെ ജനങ്ങൾക്ക് മാപ്പ് നൽകണമേ, അവർ അറിവില്ലാത്തവരാണ്. സന്ദർഭം വ്യക്തമാക്കുക. ആൻസർ, തോയിഫുകാർ നബിയെ പരിഹസിച്ചു, കല്ലെറിഞ്ഞു, ആട്ടിയോടിച്ചു. നബിയുടെ കാൽ പൊട്ടി രക്തമൊഴുകി. പ്രാണരക്ഷാർത്ഥം തിരിഞ്ഞോടിയ നബി ഒരു മുന്തിരിത്തോപ്പിൽ അഭയം പ്രാപിച്ചു. ജിബ്രീൽ അവിടെ വന്നു. കൂടെ മലക്കുകളുടെ ഉത്തരവാദിത്തമുള്ള മലക്കുമുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മുഹമ്മദേ, ഇത് മലക്കുൽ ജിബാലാണ്. താങ്കളുടെ അഭിപ്രായത്തിന് കാത്തു നിൽക്കുകയാണ്. താങ്കൾ പറഞ്ഞാൽ തോയിഫുകാരുടെ മുകളിലേക്ക് മലകൾ പറിച്ചെറിയും. തന്നെ ദ്രോഹിച്ചവരെ പോലും വെറുക്കാത്ത നബി ആകാശത്തേക്ക് കൈകളുയർത്തി പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, എൻ്റെ ജനങ്ങൾക്ക് മാപ്പ് നൽകണമേ, അവർ അറിവില്ലാത്തവരാണ്. നമ്പർ ത്രീ, ഒന്നുകിൽ ഇത് വിജയിക്കണം, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞാൻ മരിക്കണം. സന്ദർഭം വ്യക്തമാക്കുക. ആൻസർ, ഖുറൈശികൾ അബൂ താലിബിനോട് പരാതിപ്പെടുകയും അവർ പറയുന്നത് പോലെ അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവനെ ഇല്ലാതാക്കും എന്നും പറഞ്ഞു. ഈ വിവരം അബൂ താലിബ് നബിയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രിയപ്പെട്ട മൂത്താപ്പ, എന്ത് തന്നെയായാലും ഞാൻ ഇത് നിർത്തുകയില്ല. ഒന്നെങ്കിൽ ഇത് വിജയിക്കണം, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞാൻ മരിക്കണം. നമ്പർ ഫോർ, ദുഃഖിക്കേണ്ട അബൂബക്കർ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. സന്ദർഭം വ്യക്തമാക്കുക. ആൻസർ, മുഹമ്മദ് നബി രക്ഷപ്പെട്ടു എന്നറിഞ്ഞ മുശ്രിക്കുകൾ നിരാശരായി. കണ്ടുപിടിക്കുന്നവർക്ക് വലിയ സമ്മാനം വാഗ്ദാനം ചെയ്തു. നാലുപാടും തെരച്ചിൽ ആരംഭിച്ചു. അവരിൽ ചിലർ നബി ഒളിച്ചിരുന്ന ദൗർ ഗുഹക്കരികിലെത്തി. ഗുഹയുടെ മുകളിലൂടെ അവർ നടന്നു പോകുന്നത് കണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു, നബിയെ, അവരാരെങ്കിലും താഴേക്ക് നോക്കിയാൽ നമ്മെ കാണുമല്ലോ. അബൂബക്കറിനെ സമാധാനിപ്പിച്ചുകൊണ്ട് നബി പറഞ്ഞു, ദുഃഖിക്കേണ്ട അബൂബക്കർ, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. നമ്പർ ഫൈവ്, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? സന്ദർഭം വ്യക്തമാക്കുക. ആൻസർ, സഫ കുന്നിന് മുകളിൽ വെച്ച് ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിനെയല്ലാതെ നിങ്ങൾ മറ്റാരെയും ആരാധിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അബൂ ലഹബ് പറഞ്ഞു, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? നമ്പർ ഫൈവ്, പേരെഴുതാം.
നമ്പർ വൺ, ഹിജറ വേളയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അഭയം തേടിയ സ്ഥലം? ദൗർ ഗുഹ. ആൻസർ ദൗർ ഗുഹ. നമ്പർ ടു, ഖുറൈശികളുടെ ആലോചന സഭ ചേർന്നിരുന്ന കേന്ദ്രം? ദാറുന്നദുവ. ആൻസർ ദാറുന്നദുവ. നമ്പർ ത്രീ, ഹിജറ വേളയിൽ മുഹമ്മദ് നബിയുടെ വഴികാട്ടി? ആൻസർ അബ്ദുല്ലാഹിബിനു ഉറൈക്കിത്ത്. നമ്പർ ഫോർ, മുഹമ്മദ് നബിയുടെ ആകാശയാത്രയിൽ എത്തിച്ചേർന്ന മരത്തിൻ്റെ പേര്? ആൻസർ സിദ്റത്തുൽ മുന്തഹ. സിദ്റത്തുൽ മുന്തഹ. നമ്പർ ഫൈവ്, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്ന് നബിയോട് പറഞ്ഞതാരാണ്? Answer Abu Lahab. Number six, വിശദമാക്കാം. ഏതെങ്കിലും രണ്ടെണ്ണം. നമ്പർ വൺ, ദുഃഖവർഷം. ആൻസർ ബഹിഷ്കരണകാലം അവസാനിച്ചപ്പോൾ നബിയും സ്വഹാബികളും സ്വഭവനങ്ങളിൽ തിരിച്ചെത്തി. ഖുറൈശികൾ വീണ്ടും മർദ്ദനം തുടർന്നു. ഇക്കാലത്ത് നബിൻ്റെ പ്രിയപത്നി ഖദീജ മരണപ്പെട്ടു. നബിക്ക് എന്നും താങ്ങും തണലുമായിരുന്നു അവർ. സമ്പന്നയായ ഖദീജ സമ്പത്ത് കൊണ്ടും മനസ്സുകൊണ്ടും നബിയെ സഹായിച്ചു. ഭർത്താവിനു വേണ്ടി അവർ ഏറെ പ്രയാസങ്ങൾ സഹിച്ചു. അവരുടെ മരണം നബിക്ക് കടുത്ത ആഘാതമായിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹായുടെ മരണശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ നബിക്ക് ഇരട്ടി ആഘാതമേൽപ്പിച്ചുകൊണ്ട് പിതൃ സഹോദരൻ അബൂ ത്വാലിബ് മരണപ്പെട്ടു. കുട്ടിക്കാലത്ത് സംരക്ഷിക്കുകയും നബിയായപ്പോൾ ശത്രുക്കളിൽ നിന്ന് അഭയം നൽകുകയും ചെയ്തിരുന്ന മൂത്താപ്പയുടെ മരണം നബിയെ തളർത്തി. ഇവർ രണ്ടു പേരുടെയും വിയോഗം നടന്നത് പ്രവാചകത്വത്തിൻ്റെ പത്താം വർഷത്തിലാണ്. ഈ വർഷം ദുഃഖവർഷം എന്നറിയപ്പെടുന്നു. നമ്പർ ടു, മിഅ്റാജ്. ആൻസർ മസ്ജിദുൽ അഖ്സായിൽ നിന്ന് നബി ജിബ്രീൽ അലൈഹിസ്സലാമിനോടൊപ്പം ആകാശത്തേക്ക് കയറിപ്പോയി. അവിടെ ഓരോ ആകാശത്തും ചില പ്രവാചകന്മാരെ കണ്ടു. അവസാനം ഏഴാമത്തെ ആകാശത്തിനു മുകളിൽ സ്വർഗത്തിനടുത്തുള്ള സിദ്റത്തുൽ മുന്തഹ എന്ന മരത്തിനടുത്തെത്തി. ബൈത്തുൽ മഅ്മൂറിലേക്ക് നബി ആനയിക്കപ്പെട്ടു. നബി അത് കൺകുളിർക്കെ കണ്ടു. തുടർന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക് നബി തിരിച്ചു വന്നു. ഈ അത്ഭുത സംഭവത്തിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. നമ്പർ ത്രീ, ഒന്നാം അഖബ ഉടമ്പടി. ആൻസർ നുബുവ്വത്തിന്റെ പതിനൊന്നാം വർഷമായപ്പോഴേക്കും യഥ്രിബുകാരായ ഒരു സംഘം ആളുകൾ ഇസ്ലാമിൽ ആകൃഷ്ടരായി. യഥ്രിബിലെ ഔസ്, ഖസ്റജ് എന്നീ പ്രമുഖ ഗോത്രങ്ങളിലെ നേതാക്കളായ പന്ത്രണ്ടു പേർ ഹജ്ജ് കർമ്മത്തിനെത്തി. മീനായിലുള്ള അഖബ മലയിടുക്കിൽ വെച്ച് അവർ നബിയുടെ കൈ പിടിച്ച് പ്രതിജ്ഞ ചെയ്തു. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ തങ്ങൾ അനുസരിച്ചു കൊള്ളാമെന്നതായിരുന്നു ആ പ്രതിജ്ഞ. ഇതാണ് ഒന്നാം അഖബ ഉടമ്പടി. നമ്പർ സെവൻ, കുറിപ്പ് തയ്യാറാക്കാം. ഏതെങ്കിലും രണ്ടെണ്ണം.
നമ്പർ വൺ, ദാത്തുൻ നിത്തോക്കൈൻ. ആൻസർ, ഹിജറ വേളയിൽ നബിക്കും കൂട്ടുകാരനുമുള്ള ഭക്ഷണവും വെള്ളവും നിറച്ച സഞ്ചിയുമായി അബൂബക്കറിൻ്റെ മകൾ അസ്മാ ദൗർ ഗുഹക്കരികിലെത്തി. ഒട്ടകപ്പുറത്ത് സഞ്ചി വെച്ച് കെട്ടാനുള്ള കയർ അവർ എടുക്കാൻ മറന്നുപോയിരുന്നു. തൻ്റെ അരപ്പട്ട രണ്ടായി കീറി അതിലൊന്നുകൊണ്ട് അവർ സഞ്ചി ഒട്ടകപ്പുറത്ത് വെച്ച് കെട്ടി, മറുഭാഗം അരയിലും. പ്രതിസന്ധി ഘട്ടത്തിൽ സന്ദർഭത്തിനൊത്തുയർന്ന് പരിഹാരം കണ്ടെത്തിയ അസ്മാ ദാത്തു നിത്തോക്കൈൻ, ഇരട്ടപ്പട്ടക്കാരി എന്ന പേരിൽ അറിയപ്പെട്ടു. നമ്പർ ടു, അൽ ഇസ്രാ. ആൻസർ, മുഹമ്മദ് നബിക്ക് പ്രവാചകത്വം ലഭിച്ച് പന്ത്രണ്ടാം വർഷത്തിലെ റജബ് മാസം നല്ല ഉറക്കത്തിലായിരുന്നു. നബിക്കരികിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു. വീടിന് പുറത്ത് ഒരു അത്ഭുത വാഹനമുണ്ടായിരുന്നു, ബുറാക്ക്. ജിബ്രീൽ നബിയെയും കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആ വാഹനത്തിൽ കയറി. ആ വാഹനം കുതിച്ചു മിന്നൽ വേഗത്തിൽ. യാത്ര അവസാനിപ്പിച്ചത് മാസങ്ങൾ വൈ ദൂരമുള്ള ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ അക്സായിൽ. അവിടെ വെച്ച് പ്രവാചകന്മാർക്ക് ഇമാമായി നബി രണ്ട് റക്കായത്ത് നമസ്കരിച്ചു. അത്ഭുതകരമായ ഈ യാത്രയാണ് ഇസ്രാ. നമ്പർ ത്രീ, രണ്ടാം അഖബ ഉടമ്പടി. ആൻസർ, ഹജ്ജ് വേളയിൽ എതിരിപ്പുകാരായ എഴുപത്തിരണ്ട് പേർ അഖബയിൽ വെച്ച് നബിയുമായി മറ്റൊരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിച്ച് കൊള്ളാം, ഇസ്ലാമിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊള്ളാം, തങ്ങളുടെ നാട്ടിലേക്ക് വന്നാൽ നബിയെ സംരക്ഷിക്കാം, യഥ്രിബിൽ വെച്ച് ആര് ഇസ്ലാമിനെ ആക്രമിച്ചാലും അവരെ എതിർത്ത് തോൽപ്പിക്കാൻ മുസ്ലിങ്ങളോടൊപ്പം പോരാടാം. ഇതായിരുന്നു ഉടമ്പടിയിലെ വ്യവസ്ഥകൾ. ഇതാണ് രണ്ടാം അഖബ ഉടമ്പടി. നമ്പർ എയ്റ്റ്, കാരണം കണ്ടെത്താം. ഏതെങ്കിലും രണ്ടെണ്ണം. നമ്പർ വൺ, നബിയും കുടുംബവും ഷിഅബ് അബു തോലിബിൽ കഴിച്ചുകൂട്ടി. ആൻസർ, നബിയെയും കുടുംബത്തെയും ഖുറൈശികൾ മക്കയിൽ നിന്നും പുറത്താക്കിയപ്പോൾ അവർ ഷിഅബ് അബി തോലിബിൽ കഴിച്ചുകൂട്ടി. നമ്പർ ടു, അബിസീനിയയിലേക്ക് ഹിജ്റ പോയി മക്കയിൽ മടങ്ങിയെത്തിയവർ വീണ്ടും അബിസീനിയയിലേക്ക് തന്നെ തിരിച്ചു പോയി. കാരണം കണ്ടെത്താം. ആൻസർ, ഉമർ റളിയല്ലാഹു അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും ഇസ്ലാം സ്വീകരിച്ചതിനാൽ മക്കയിൽ മർദ്ദനങ്ങൾ കുറഞ്ഞിരിക്കുന്നുവെന്ന് അബിസീനിയയിൽ പ്രചരിച്ചു. അത് വിശ്വസിച്ച് മുസ്ലിങ്ങൾ തിരിച്ചു വന്നു. പക്ഷേ ആ വാർത്ത തെറ്റായിരുന്നു. അതിനാൽ അവർ വീണ്ടും അബ്സീനിയയിലേക്ക് തന്നെ പോയി. നമ്പർ ത്രീ, ഖുറൈശികളിൽ ചിലർ ബഹിഷ്കരണ പത്രിക കീറിക്കളയാൻ തീരുമാനിച്ചു. കാരണം കണ്ടെത്താം. ആൻസർ, മൂന്ന് വർഷക്കാലം ബഹിഷ്കരണം തുടർന്നു. ഭക്ഷണമില്ലാതെ മുസ്ലിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. അവർക്ക് ഇലകൾ പോലും ഭക്ഷിക്കേണ്ടി വന്നു.
ഈ സാഹചര്യത്തിലും ഇസ്ലാം പ്രചരിച്ചു കൊണ്ടിരുന്നു. ഖുറൈശികളിൽ ചിലർക്കു തന്നെ ഈ ബഹിഷ്കരണം ശരിയല്ലെന്ന് തോന്നി. അവർ സംഘടിച്ച് ബഹിഷ്കരണ പത്രിക കീറിക്കളയാൻ തീരുമാനിച്ചു.